യുവതിയും കാമുകനും ചേർന്ന് 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചു. തിരൂർ പുല്ലൂരിലാണ് സംഭവം. പുല്ലൂർ ബസ് സ്റ്റോപ്പിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന പോണ്ടിച്ചേരി സ്വദേശിനിയായ യുവതിയെയും കാമുകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 1.5 വർഷം മുമ്പ് വിവാഹിതയായ യുവതിയെ 3 മാസം മുമ്പ് പോണ്ടിച്ചേരിയിൽ നിന്നും കാണാതാവുകയായിരുന്നു.
കൊണ്ടുക്കണ് സാറേ, ഇവിടെ തലയിൽ ചവിട്ടിക്കണ്, നെഞ്ഞത്ത് ചവിട്ടിക്കണ്. ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായിട്ടില്ല. അടുത്ത 12-ാം തീയതിക്ക് വന്ന ഒരു വയസ്സാണ്. ഞങ്ങൾ കാണാനില്ലാന്ന് 3 മാസമായിട്ട് ഇവിടെ തിരയുന്നത്.
തമിഴ്നാട് പോണ്ടിച്ചേരി കൂടലൂർ സ്വദേശിനിയായ 19-കാരിയും കാമുകനും ചേർന്നാണ് 11 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചതായി പരാതിയുയർന്നത്. തലക്കാട് പുല്ലൂരാൽ SEO bus സ്റ്റോപ്പിന് സമീപത്താണ് സംഭവം. കുഞ്ഞിനെ ഉപേക്ഷിച്ചത് തൃശൂരിലാണെന്നാണ് സൂചന. യുവതിയെ തേടി സഹോദരിയും ഭർത്താവും വെള്ളിയാഴ്ച രാവിലെ തിരൂരെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
അച്ഛൻ്റെ അനിയൻ്റെ കുട്ടിയാണ്. ഞങ്ങളെ നാടല്ല, മോഡിച്ചേരിൻ്റെ അടുത്ത് കടലൂർ, നെയ്വേലി കടലൂർ.
കുട്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് യുവതി പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഇവർക്ക് സംശയം തോന്നിയത്. കുട്ടിയെ കാമുകനും പിതാവും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് യുവതി പറയുന്നത്. 1.5 വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞ യുവതി പോണ്ടിച്ചേരിയിൽ നിന്ന് 3 മാസം മുമ്പാണ് കാണാതായത്. ഭർത്താവിനൊപ്പം താമസിക്കുമ്പോഴാണ് യുവതിയെ കാണാതാകുന്നത്. പോണ്ടിച്ചേരിയിൽ നിന്ന് മുങ്ങിയ യുവതി കാമുകനും കുടുംബത്തോടുമൊപ്പം പുല്ലൂരിലെ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ അപായപ്പെടുത്തിയിട്ടുള്ളത്. തന്നെ മുറിയിൽ അടച്ചുപൂട്ടി പിതാവും കാമുകനും ചേർന്ന് കുഞ്ഞിനെ അപായപ്പെടുത്തിയെന്നാണ് യുവതി വെളിപ്പെടുത്തിയത്. 2 മാസം മുമ്പാണ് യുവതി ഉൾപ്പെടെ സംഘം പുല്ലൂരിലെത്തി താമസം തുടങ്ങിയത്. യുവതിയെയും കാമുകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്.